നമസ്കാരം. രാജ്യം കാത്തിരുന്ന ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന് തീയതി കുറിച്ചിരിക്കുന്നു. ഏഴ് ഘട്ടമായി നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ കേരളം വിധിയെഴുതും. സംസ്ഥാനത്ത് വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിന് ഒറ്റഘട്ടമായിട്ടാണ്. അതായത് കേരളം വിധിയെഴുതാൻ ഇനി നാൽപ്പത്തിയൊന്ന് നാൾ മാത്രം. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. വോട്ടെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പ്രചാരണ വേഗം കുത്തനെ കൂട്ടി തെരഞ്ഞെടുപ്പ് ഗോതയിൽ സജീവമാകുകയാണ് മുന്നണികൾ. ഇന്ന് സംഭവിച്ചത് ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്കത്തട്ടിൽ കൊടിയേറ്റം, തെരഞ്ഞെടുപ്പ് തീയതിയായി.
Co sponsored by Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
രാജ്യം പൊതുതെരഞ്ഞെടുപ്പിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏഴ് ഘട്ടങ്ങളിലായി നടക്കും. വിധിയെഴുത്ത് ഏപ്രിൽ പത്തൊൻപത് മുതൽ ജൂൺ ഒന്ന് വരെയാണ്. ഏപ്രിൽ ഇരുപത്തിയാറിന് രണ്ടാം ഘട്ടത്തിൽ കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ ജൂൺ നാലിനാണ്. കേരളം ഉൾപ്പെടെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കുക. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഏപ്രിൽ നാല് വരെയാണ്. ഏപ്രിൽ എട്ട് വരെ പത്രിക പിൻവലിക്കാനുള്ള സമയവുമുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിരിക്കുന്നു. ഡൽഹി വിജ്ഞാൻ ഭവനിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ് തീയതികൾ പ്രഖ്യാപിച്ചത്.
Schedule of the Lok Sabha poll, second phase, will notification will start on twenty-eighth of March and date of poll will be twenty-sixth of April. Similarly here, in case of J and K, because of the uh, some holiday, the date of uh, one day would be different, date of security of nomination would be different, but date of uh, gazette notification or date of poll would be common. Phase one में इक्कीस राज्य पोलिंग में जाएंगे और फेज टू में उसमें से और राज्य जुड़ जाएंगे। So this is the map which would be phase two.
തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ, ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ എന്നിവർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം ഷഫീദ് റാവുത്തറിലേക്കാണ്. ഷഫീദ്, രാജ്യം കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് തീയതിയായിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നു. പ്രചാരണം ഇതിനോടകം തന്നെ വളരെ സജീവമാക്കി മുന്നണികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പശ്ചാത്തലമുണ്ട്. തെരഞ്ഞെടുപ്പ് തീയതി കൂടി ആയതോടുകൂടി ആ പ്രചാരണത്തിന് ഇനി വേഗം കൂടാൻ പോകുന്നു. ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ശക്തി കൂടാൻ പോകുന്നു. സജീവമായി തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് സ്ഥാനാർത്ഥികളും മുന്നണി നേതാക്കളും ഒക്കെ ഇറങ്ങാൻ പോകുന്നു. കേരളത്തിലെ തെരഞ്ഞെടുപ്പ്, അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നണികളുടെ പ്രതീക്ഷ, ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങൾ, അവിടെ ഇനി മുന്നണികളുടെ ഏറ്റവും ഒടുവിലായി ഉണ്ടാകാൻ പോകുന്ന നീക്കങ്ങൾ, ഇതിനൊക്കെ ഈ ഘട്ടത്തിൽ എങ്ങനെ വിലയിരുത്താം ഷഫീദ് റാവുത്തർ?
അർജിത്ത്, നമുക്കറിയാവുന്ന പോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായ മുന്നണികൾ സജീവമായ ഒരു സ്ഥലമാണ് കേരളം, ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ ഇരുപത് മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപതും യു ഡി എഫിന്റെ ക്ലീൻ സ്വീപ്പ് ആയിരുന്നു. പക്ഷേ ആ ഒരു ഒരൊറ്റ മണ്ഡലം ആലപ്പുഴ മാത്രമായിരുന്നു എൽ ഡി എഫിനൊപ്പം നിന്നിരുന്നത്. ഇത്തവണ അതടക്കമുള്ള കാര്യങ്ങൾ ദുരനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എൽ ഡി എഫ് ഒരുപടി മുന്നേക്ക് കാര്യങ്ങൾ വെച്ചു, ഒരു ഒരു മുഴം മുന്നിലേക്ക് അവർ എറിഞ്ഞു എന്നുള്ളത് ഏറ്റവും വാസ്തവമായ കാര്യമാണ്. പക്ഷേ മറ്റ് പ്രതിസന്ധികൾ പരിഹരിച്ചുകൊണ്ട് യു ഡി എഫ് ക്യാമ്പും സജീവമായി. പ്രധാനമന്ത്രി അടക്കം കേരളത്തിലേക്ക് എത്തിച്ച എൻ ഡി എ ക്യാമ്പും അവരുടെ കോൺഫിഡൻസ് തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ഇക്കുറി കേരളത്തിലെ മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകില്ല എന്നുള്ള കാര്യം ഏറ്റവും സുപ്രധാനമാണ്. അത് മാത്രവുമല്ല, നമുക്കറിയാം ഏപ്രിൽ ഇരുപത്തിയാറിന് ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള കേരളത്തിലെ വോട്ടെടുപ്പ് നടക്കും. ഫലപ്രഖ്യാപനം മറ്റു സംസ്ഥാനങ്ങൾക്കൊപ്പം ജൂൺ നാലിനായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിലെ അവസ്ഥ നമ്മൾ പറഞ്ഞു. നിലവിലിപ്പോൾ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ലക്ഷ്യം വെക്കുന്നത്, അതായത് സിറ്റിംഗ് എം പിമാരെ പരമാവധി പരിഗണിച്ച വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം അത് കാര്യമായി ഉയർത്തിക്കൊണ്ട് അവരുടെ കോൺഫിഡൻസ് ലെവൽ അത് മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി, അതാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ക്യാമ്പ് പുറത്തിറക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് രാജ്യത്തിന് തന്നെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്ന് ഇതിനോടകം തന്നെ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം എൽ ഡി എഫ് ക്യാമ്പ് ആകട്ടെ പൗരത്വ ഭേദഗതി നിയമം, ബി ജെ പിയുടെ വർഗീയ അജണ്ട, കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനം ഇതടക്കം തിരഞ്ഞെടുപ്പിൽ ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരളത്തിൽ സി എ നടപ്പാക്കിയത് ഇതിനോടകം തന്നെ സർക്കാർ അതല്ലെങ്കിൽ മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് അത് മുന്നോട്ട് വെക്കുന്നത് തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏതായാലും ഇന്ത്യ സഖ്യമടക്കം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ തരത്തിൽ സജീവമാക്കും. കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയും കേരളത്തിൽ മത്സരിക്കാനെത്തി ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യത നശിപ്പിച്ചു എന്നുള്ള കുറ്റപ്പെടുത്തൽ അത് സി പി എമ്മിനെ സംബന്ധിച്ച് ഇടത് ക്യാമ്പിനെ സംബന്ധിച്ചിട്ടുണ്ട്. ഏതായാലും കേരളത്തിൽ ഭരണാനുകൂല തരംഗം ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് വിലയിരുത്തുന്നു. അന്ന് ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ അക്കാര്യം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇത്തവണയെങ്കിലും അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ അതാണ് ബി ജെ പിക്കുള്ളത്. ബി ജെ പി പ്രധാനമായും കണ്ടുവെക്കുന്നത് രണ്ട് മണ്ഡലങ്ങളിൽ, ഒന്ന് തൃശ്ശൂര്, മറ്റൊന്ന് തിരുവനന്തപുരം. ഈ രണ്ട് മണ്ഡലങ്ങളിലും കരുത്തരായ സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നു അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളാക്കി. തിരുവനന്തപുരത്തും അതേപോലെ തന്നെ ആറ്റിങ്ങലിലും കേന്ദ്രമന്ത്രിമാർ തന്നെ നേരിട്ടിറങ്ങി കളം പിടിക്കാനുള്ള സജീവ നീക്കവുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നു. അത് അനുകൂലമായ ഘടകമായി മാറും എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയം. പ്രധാനമന്ത്രിയുടെ അടക്കം കേരളത്തിലേക്കുള്ള വരവ് ഇക്കുറി കേരളത്തിൽ താമര വിരിയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പി ക്യാമ്പുള്ളത്. അതിനോടൊപ്പം തന്നെ നിലവിലിപ്പോൾ സമകാലികമായി ചർച്ച ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും തെരഞ്ഞെടുപ്പ് കളത്തിൽ ചർച്ചയാകും. അത് എസ് എഫ് ഐക്കെതിരെയുള്ള ആരോപണങ്ങൾ, സർക്കാരിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ, മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങൾ, കൂടാതെ മനുഷ്യ വന്യജീവി സംഘർഷം, സാമ്പത്തിക പ്രതിസന്ധി, സപ്ലൈകോ പ്രതിസന്ധി അടക്കം നിലവിലിപ്പോൾ കേരളത്തിൽ ചർച്ചയാകുന്ന എല്ലാ വിഷയങ്ങളും അത് മൂന്ന് മുന്നണികളും ഒരുപോലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാക്കും അല്ലെങ്കിൽ സജീവ ചർച്ചയാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. റീജിത്ത്.
ശരി, ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണൻ കൂടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആർ കെ, ഏഴ് ഘട്ടമായി നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ്, അതിൽ തന്നെ നമ്മൾ രണ്ടാം ഘട്ടത്തിൽ.
വളരെ ശ്രദ്ധയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്ന ചില സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, ബംഗാൾ, ബീഹാറൊക്കെ ഏഴ് ഘട്ടങ്ങളിലും ഈ വോട്ടെടുപ്പിന്റെ ഭാഗമാകാൻ പോകുന്നു. തമിഴ്നാട് ആദ്യഘട്ടത്തിൽ വിധി എഴുതാൻ പോകുന്നു. ഈ ഷെഡ്യൂളിനെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? ഈ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണം ഏത് തരത്തിലാണ്? മറ്റൊന്ന്, ഇനിയും സ്ഥാനാർത്ഥി ചർച്ചകൾ പൂർത്തിയാക്കാനുള്ള ക്കാൻ ബാക്കിയുള്ള പാർട്ടികൾ, അതുപോലെ മുന്നണികളിൽ ധാരണകൾ പൂർത്തിയാക്കാനുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ചില ഏറ്റവും ഒടുവിലായി ഉണ്ടാകുന്ന നീക്കങ്ങൾ, അതിനെയൊക്കെ എങ്ങനെയാണ് ആർക്കെ ഈ ഘട്ടത്തിൽ കാണേണ്ടത്? ആർക്കെ
ഈ ഷെഡ്യൂളുകളുമായി ബന്ധപ്പെട്ട് അങ്ങനെ അത്ര വലിയൊരു എതിരഭിപ്രായമൊന്നും ഏതെങ്കിലും ഒരു പാർട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ഷെഡ്യൂള് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നിലവിലുള്ള സാഹചര്യത്തിൽ ഈ അമേത്തിയിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലാണ്. കാരണം ഈ ആദ്യം അമേത്തിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നെങ്കിൽ അമേ വയനാട്ടിനേക്കാൾ മുൻപ് അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാം എന്ന വിധത്തിലായിരുന്നു ചർച്ചകൾ മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ആദ്യം നടക്കാൻ പോകുന്നത് വയനാട്ടിലെ തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ ഈ വയനാട്ടിൽ ഉണ്ടാക്കുന്ന പ്രചരണത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വിവിധ പരാമർശങ്ങളും വിവിധ രീതിയിലുള്ള പ്രചരണ തന്ത്രങ്ങളും ഒക്കെ അത് അമേത്തിയിൽ പിന്നീട് ബി ജെ പി ആയുധമാക്കുന്ന ഒരു കാഴ്ച കഴിഞ്ഞ തവണയും കണ്ടിരുന്നു. അതുകൊണ്ട് അതിനേക്ക് മുതിരുമോ, അമേത്തിയിൽ ഏതെങ്കിലും വിധത്തിലൊരു തിരിച്ചടി അത് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കണമെന്നൊക്കെയുള്ള അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ഇത് കോൺഗ്രസ്സിൽ ചർച്ച ചെയ്യും അടുത്ത ദിവസങ്ങളിൽ. എന്നാൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചർച്ചകളും വേഗത്തിൽ പൂർത്തിയാക്കി ആ എല്ലാ സ്ഥാനാർത്ഥികളെയും വേഗത്തിൽ തന്നെ ഫീൽഡ് ചെയ്യിക്കാനായിട്ടാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും, അത് കോൺഗ്രസ് അടക്കമുള്ള എല്ലാ ഘടകകക്ഷികളും തീരുമാനിച്ചിരിക്കുന്നത്. മറുവശത്ത് ബി ജെ പി അവരുടെ പാർലമെന്ററി പാർട്ടി സ്ഥാനാർത്ഥി നിർണയത്തിനായിട്ടുള്ള സമിതി യോഗങ്ങൾ ഒക്കെ ഇപ്പോൾ ചേരുന്നുണ്ട്. ഇന്നും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഹിന്ദി ഹൃദയഭൂമിയെ മൊത്തത്തിൽ നോക്കിയാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ, ഛത്തീസ്ഗഡ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് അതൊരു വലിയ നേട്ടം നൽകുന്ന ഒരു വിധത്തിലേക്കായിരുന്നു. അതിനുശേഷമുണ്ടായ രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങൾ, ഒപ്പം അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് മാറാനായിട്ട് പോകുന്നത്. സി എ ആണ് ഇതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് പൗരത്വ ഭേദഗതി ബില്ലിന്മേൽ പുറപ്പെടുവിച്ച ചട്ടങ്ങൾ, അത് ആണ് ഇനി ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന്. കർഷകരുടെ പ്രശ്നം, വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ കർഷകർ നേരിടുന്ന പ്രശ്നം, കർഷകർ നടത്തുന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ പ്രശ്നങ്ങൾ, അതും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചർച്ചയാകാനായിട്ട് പോവുകയാണ്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായിട്ടുള്ള പ്രചരണം നടത്തി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആകെ, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, ദക്ഷിണേന്ത്യയിലെ ഏതാനും സംസ്ഥാനങ്ങളിൽ ഒക്കെ നേട്ടമുണ്ടാക്കാൻ ഉള്ള ശ്രമത്തിലാണ് ഇന്ന് ബി ജെ പി ഉള്ളത്. നമുക്കറിയാം, ഇന്ന് പ്രധാനമന്ത്രി തെലങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങൾ സന്ദർശിച്ചിരുന്നു. കവിത ഇന്നലെയാണ് അറസ്റ്റിലായത്. അതടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തവണ വികസനത്തിനും ഒപ്പം അഴിമതിക്കും എതിരായിട്ടുള്ള വോട്ടാണ് ജനങ്ങൾ ചെയ്യേണ്ടത് എന്ന വാഗ്ദാനം എന്ന ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. രാവിലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ കത്ത്, ആ കത്തിലെ ആവശ്യങ്ങൾ, ആ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ ഒരു വളരെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് ഇതിനകം തന്നെ കടന്നിരിക്കുന്നു ദേശീയ രാഷ്ട്രീയം എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചും രാഹുൽ ഗാന്ധി താൻ കോൺഗ്രസിന്റെ പോരാളി എന്ന നിലയിലാണ് നിൽക്കുന്നത്, പാർട്ടി പറയുന്ന എന്തും അനുസരിക്കും എന്ന വിധത്തിലേക്ക് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. അങ്ങനെ ഇരു പക്ഷങ്ങളിലും വളരെ ശക്തമായിട്ടുള്ള വിധത്തിൽ പ്രചരണം നടക്കുകയാണ്. കോൺഗ്രസ് ഇപ്പോഴും ഈ വലിയ പ്രചരണം ബി ജെ പി നടത്തുന്നെങ്കിലും ആ പ്രചരണത്തിന് അനുബന്ധമായിട്ട് അടിയൊഴുക്കുകൾ ഉണ്ടാകും, പല മേഖലകളിലും അസ്വസ്ഥതകൾ നിറഞ്ഞു നിൽക്കുന്നു എന്നൊക്കെയുള്ള വിലയിരുത്തൽ കോൺഗ്രസിനുമുണ്ട്. കോൺഗ്രസ് അത് നേട്ടമാകും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസും സി പി എമ്മും അവർ ആകുന്നത്ര ശക്തമായിട്ടുള്ള പ്രചരണം സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും ഏറ്റവും ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ദിവസങ്ങളിലേക്ക് കടക്കുകയാണ് ഈ സംസ്ഥാനങ്ങൾ. ഉത്തർപ്രദേശിൽ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് പോകുന്നത്. ഉത്തർപ്രദേശിൽ എൺപത് നിയമസഭ എൺപത് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഈ എൺപതിൽ എൺപതും നേടുക എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് ഉള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ ബി ജെ പി ശക്തമാക്കുമ്പോൾ മറുവശത്ത് എസ് പിയുടെ നേതൃത്വത്തിൽ
ആർ കെ, ഇത്തവണ നാനൂറിന് മുകളിൽ എന്നുള്ളതാണ് ബി ജെ പിയുടെ മുദ്രാവാക്യം. മുന്നൂറ്റി എഴുപത് സീറ്റുകളിലധികം ഒറ്റയ്ക്ക് നേടുക, നാനൂറിലധികം സീറ്റുകൾ എൻ ഡി എക്ക് നേടുക എന്നുള്ള അവരുടെ മുദ്രാവാക്യം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ദക്ഷിണേന്ത്യയിലേക്ക് കൂടി പ്രചാരണം ശക്തമായി വ്യാപിപ്പിക്കുന്ന സാഹചര്യം, മോദി തന്നെ അതിന് നേരിട്ടിറങ്ങുന്ന സാഹചര്യം, എക്സിറ്റ് പോൾ ഫലങ്ങൾ അവർക്ക് അനുകൂലമായി, എൻ ഡി എക്ക് അനുകൂലമായി മാറുന്ന സാഹചര്യം, ഇതിനൊക്കെ ഇടയിൽ ആ നാനൂറ് എന്ന നമ്പറിൽ ബി ജെ പിയുടെ പ്രതീക്ഷകളെ ഈ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെ കാണണം? മറ്റൊന്ന്, ഇന്ത്യാ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. ചിലയിടങ്ങളിലെങ്കിലും ചർച്ചകൾ പൂർത്തിയാവാനുണ്ടെങ്കിലും ഇന്ത്യാ സഖ്യം വെച്ച് പുലർത്തുന്ന പ്രതീക്ഷകൾ, അതിനെ ഈ ഘട്ടത്തിൽ നമ്മൾ എങ്ങനെ കാണണം? R K.
India സഖ്യത്തിനെ സംബന്ധിച്ച് നമ്മൾ ആദ്യഘട്ടത്തിലുണ്ടായ വലിയ ഊർജം ഇപ്പോഴില്ല എന്ന് പറയുകയാണെങ്കിൽ പോലും പല സംസ്ഥാനങ്ങളിലും അവർക്ക് പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങൾ, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഒക്കെ മുൻപുണ്ടായിരുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളെ ഒക്കെ അതിജീവിച്ച് ഏതാണ്ടൊരു സമവായത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനായി അവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ പശ്ചിമ ബംഗാളിൻ്റെ കാര്യം മാത്രമാണ് ഇക്ക ഇക്കൂട്ടത്തിൽ അപവാദമായിട്ട് ഉള്ളത്. മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലും അതിനനുബന്ധമായിട്ടുള്ള ചർച്ചകളും സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ എത്തിയിരിക്കുന്നു. എല്ലാവരും ഒരു പൊതുധാരണയിൽ എത്തിയിരിക്കുന്നത് ബി തങ്ങൾക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ, തങ്ങളുടെ ആശയങ്ങളൊക്കെ വ്യത്യസ്തമാണെങ്കിലും ബി ജെ പിക്കെതിരായിട്ട് ഉള്ള ഒരു കൂട്ടായ്മയിൽ അത് എന്ത് ത്യജിച്ചുകൊണ്ടായാലും ഒരുമിച്ച് നിൽക്കണം എന്നൊരു ധാരണ ഇതിനകം തന്നെ ഇന്ത്യ മുന്നണിയിൽ ശക്തമായിട്ടുണ്ട്. അതിൽ കെ കവിതയുടെ അറസ്റ്റോടുകൂടി പ്രത്യേകിച്ച് അടുത്ത ദിവസങ്ങളിൽ ഇനി അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ പോകുന്ന സാഹചര്യങ്ങളൊക്കെ വരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു വികാരം എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ ശക്തമായിട്ടുള്ള പ്രചരണത്തിന് രാജ്യത്ത് കാരണമാകും എന്ന് വേണം നമുക്ക് കരുതാൻ. പല സ്ഥലങ്ങളിലും നമ്മൾ ഈ ഉത്തരേന്ത്യ മൊത്തം ഒരു ക്ലീൻ സ്വീപ്പായി ബി ജെ പിക്ക് ഒപ്പം നിന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലും അവിടുത്തെ ഒരു പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ മൃഗീയ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. അങ്ങനെ ഒരുമിച്ച് നിന്നാൽ ഒരുപക്ഷെ വളരെ ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കാൻ പറ്റുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏതാണ്ട് നൂറ് മണ്ഡലങ്ങളെങ്കിലും ഈ മേഖലകളിലുണ്ട് എന്നതും വാസ്തവമാണ്.
ശരി
അങ്ങനെ ഒരു പാർട്ടി എന്ന രീതിയിൽ നിൽക്കാതെ ഒരു മുന്നണി എന്ന രീതിയിലേക്ക് നിന്നുകൊണ്ട് ബീഹാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ അങ്ങനെ ഇതിന് അനുബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഒരു തീരുമാനം.
ശരി
അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് അവർ നടത്തുന്നത്. ഇതിൽ ബീഹാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ വളരെ നന്നായിട്ടുള്ള പ്രചരണം നടക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ ഒരുപക്ഷെ ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഗ്രാമ
ശരി ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിന് പിന്നാലെ തികഞ്ഞ വിജയപ്രതീക്ഷയുമായി എൻ ഡി എ ഇന്ത്യ മുന്നണികൾ അവരുടെ പ്രതികരണങ്ങൾ പങ്കുവെക്കുന്നു. ബി ജെ പിയും എൻ ഡി എ മുന്നണിയും തെരഞ്ഞെടുപ്പിന് സജ്ജമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യ മുന്നണി മുന്നൂറ് സീറ്റുകളിൽ വിജയം നേടുമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. ജമ്മുകശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താത്തതിന്റെ കാരണം വിശദീകരിക്കണമെന്ന് നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള പ്രതികരിച്ചു.
രാജ്യം ഉറ്റുനോക്കിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികളുടെ പ്രഖ്യാപനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചത്. ഏഴു ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികരണങ്ങളുമായി പാർട്ടികളും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബി ജെ പി ഇതിനോടകം തന്നെ തയ്യാറെടുത്തെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സ് പോസ്റ്റിലൂടെ പ്രതികരിച്ചു. അടുത്ത ആയിരം വർഷത്തെ ഇന്ത്യയുടെ വികസന പ്രയാണത്തിനുള്ള മാർഗരേഖ തയ്യാറാക്കുന്ന കാലഘട്ടമായിരിക്കും വരുന്ന അഞ്ചു വർഷമെന്നും നരേന്ദ്രമോദി കുറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉടൻ തന്നെ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുമെന്ന് കോൺഗ്രസ് എം പി മാണിക്യം ഠാക്കൂർ.
सबको बराबरी का हक और अधिकार मिला है और उसको अधिकार मिला है कि अपने मत के माध्यम से अपना सरकार बनाने का अधिकार, ये स्वागत योग्य है और इससे बड़ा पवित्र कोई व्यवस्था हो नहीं सकती है। और इसे।
തെരഞ്ഞെടുപ്പ് യുവാക്കളുടെ തൊഴിലിനും സ്ത്രീ സുരക്ഷയ്ക്കും കർഷകർക്ക് താങ്ങുവിലയ്ക്കും വേണ്ടിയുള്ളതാണെന്ന് Samajwadi party M P Dimple Yadav.
मैं समझती हूँ इस बार के चुनाव बहुत ही महत्वपूर्ण चुनाव है और मैं प्रदेश के सभी लोगों से कहूँगी कि बहुत सोच समझ के इस बार चुनाव अपना वोट डालें।
തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി എഴുപതിന് മുകളിൽ സീറ്റ് നേടുമെന്ന് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിഷ്പ്രയാസം വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി നേതാക്കൾ. ഇന്ത്യ മുന്നണിയാകട്ടെ ഭരണം തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലും. Twenty four Delhi.
വാർത്തകളിലേക്ക് വീണ്ടും. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അല്പസമയത്തിനകം മുംബൈയിൽ സമാപിക്കും. അംബേദ്കറിന്റെ സ്മൃതികൾ ഉറങ്ങുന്ന മണ്ണിൽ ആ യാത്രയ്ക്ക് പരിസമാപ്തിയാകാൻ പോകുന്നു. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, നാളെ ഇന്ത്യാ സഖ്യ നേതാക്കളെ അണിനിരത്തിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ മഹാറാലി നടക്കാൻ പോകുന്നു. ഒപ്പം തന്നെ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്രയിലെ സഖ്യനീക്കങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി നടക്കുന്ന ഏറ്റവും ഒടുവിലായി നടന്ന ചർച്ചകളുടെ പുരോഗതി എങ്ങനെ ശ്രീനാഥ് ചന്ദ്രൻ?
ആ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്ര അല്പസമയത്തിനകം അവസാനിക്കും. മുംബൈയിൽ നേരത്തെ നിശ്ചയിച്ച പോലെ അംബേദ്കർ സ്മൃതി മണ്ഡപമായ ചൈത്യഭൂമിയിലേക്ക് ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ എത്തി എത്തും. രാവിലെ രാഹുൽ ഗാന്ധി ഒപ്പം രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകളായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടി എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പ്രിയങ്ക ഗാന്ധി കൂടി ഇതിന്റെ സമാപന ഘട്ടത്തിൽ ഈ യാത്രയോടൊപ്പം ചേരുകയാണ്. ഏതായാലും ചൈത്യഭൂമിയിലും രാഹുൽ ഗാന്ധി വരുന്ന വഴികളിലുമൊക്കെ തന്നെ ഇതിനോടകം തന്നെ നിരവധി പാർട്ടി പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നത്തേനേക്കാൾ കൂടുതലായി കോൺഗ്രസ് നോക്കിക്കാണുന്നത് ഒരുപക്ഷെ നാളത്തെ പരിപാടിയായിരിക്കും. വൈകിട്ട് നാളെ വൈകിട്ട് നടക്കുന്ന ശക്തി പ്രകടന റാലി, ശിവാജി പാർക്കിൽ നടക്കുന്ന റാലിയിൽ ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടി നേതാക്കളെയും എത്തിക്കാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. എല്ലാ നേതാക്കൾക്കും ക്ഷണം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇടതു പാർട്ടികൾ വിട്ടുനിന്നേക്കും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കേരളത്തിലെ അടക്കം സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക്, തീരുമാനത്തിലേക്ക് ഇടതു പാർട്ടികൾ പോകുന്നത്. ഏതായാലും അതിൽ കോൺഗ്രസിന്റെ പ്രതികരണമായി ഇതുവരെ വന്നിട്ടുള്ളത് കെ സി വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്നാണ്. അദ്ദേഹം പറയുന്നത് അങ്ങനെ വിട്ടുനിൽക്കുകയാണെങ്കിൽ അതിന്റെ കാരണം അവർ തന്നെ വ്യക്തമാക്കട്ടെ എന്നതാണ്. ഏതായാലും സീറ്റ് ചർച്ച, തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ പോലും സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഇരു മുന്നണികൾക്കും പ്രശ്നമുണ്ട്. ബി ജെ പി ഇരുപത് സീറ്റുകളിലുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയും സീറ്റുകൾ അവർക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. മുന്നണിക്കകത്തെ തർക്കമാണ് അത് വൈകാനുള്ള കാരണം. കോൺഗ്രസ് ക്യാമ്പിലേക്ക് വന്നാൽ അവിടെയും ആ സഖ്യത്തിലും മഹാവികാസ് അഘാടി സഖ്യത്തിലും ഇപ്പോഴും തർക്കങ്ങളുണ്ട്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഒക്കെ ശരത് പവാറിന്റെ മുംബൈയിലെ വസതിയിലെത്തി കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടായിരുന്നു. വഞ്ചിത് ബഹുജൻ അഘാടി എന്ന പുതിയ പാർട്ടി കൂടി വരുമ്പോൾ അവരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ പ്രധാനമായി നിൽക്കുന്നത്.
ശരി
അവർക്ക് ഏത് പാർട്ടി സീറ്റ് വിട്ടു നൽകും എന്നതാണ് പ്രധാനപ്പെട്ട തർക്കം. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിന്റെ തോൽവിക്ക് പല മണ്ഡലങ്ങളിലും കാരണമായത് വഞ്ചിത്ത് പിടിച്ച വോട്ടുകളാണ്. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. പക്ഷേ അവരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യുന്നു ചെയ്യുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ തർക്കം തുടരുന്നത്.
ശരി ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അല്പസമയത്തിനകം മുംബൈയിൽ സമാപിക്കാൻ പോവുകയാണ്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം. റൌസ് അവന്യൂ കോടതിയിൽ നേരിട്ട് ഹാജരായാണ് അരവിന്ദ് കെജ്രിവാൾ ജാമ്യമെടുത്തത്. ഇ ഡി ഇന്നലെ അറസ്റ്റ് ചെയ്ത ബി ആർ എസ് നേതാവ് കെ കവിതയെ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളിനും ആശ്വാസമായാണ് മജിസ്ട്രേറ്റ് കോടതി ഇടപെടലുണ്ടായത്. പതിനഞ്ചായിരം രൂപയുടെ ബോണ്ടിന് പുറമെ ഒരു ലക്ഷം രൂപയുടെ ആൾജാമ്യത്തിലാണ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം കോടതി അനുവദിച്ചത്. മജിസ്ട്രേറ്റ് കോടതി നടപടിക്കെതിരെ കെജ്രിവാൾ സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും അനുകൂല നടപടി ഉണ്ടായിരുന്നില്ല. അന്വേഷണത്തോട് കെജ്രിവാൾ സഹകരിക്കുന്നില്ല എന്നാണ് ഇ ഡിയുടെ ആരോപണം. മദ്യനയ അഴിമതി കേസിൽ ഇ ഡി ഇന്നലെ അറസ്റ്റ് ചെയ്ത കെ കവിതയെ പത്ത് ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ടെങ്കിലും റൌസ് അവന്യൂ കോടതി ഏഴു ദിവസമാണ് അനുവദിച്ചത്. അറസ്റ്റ് നിയമവിരുദ്ധമെന്നും കോടതിയിൽ നേരിടുമെന്നുമാണ് കെ കവിത പ്രതികരിച്ചത്.
മാർച്ച് പത്തൊൻപതിന് കേസ് പരിഗണിക്കാനിരിക്കെ കവിതയെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്തായിരുന്നുവെന്ന് കോടതി ഇ ഡിയോട് ചോദിച്ചു. ഇ ഡി സമൻസിനെതിരെ കവിത സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി ചൊവ്വാഴ്ച പരിഗണിക്കും. Twenty four Delhi.
Alappuzha S L പുരത്ത് എൽ ഡി എഫ് കുടുംബയോഗത്തിൽ പങ്കെടുക്കാൻ അനുവദിച്ചില്ലെന്നാരോപിച്ച് K S E B assistant executive എഞ്ചിനീയർക്ക് ക്രൂരമർദ്ദനം. മർദ്ദനമേറ്റ രാജേഷ് മേനോനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സി പി ഐ എം അനുകൂല ഇലക്ട്രിസിറ്റി വർക്കേഴ്സ് അസോസിയേഷനിലെ ജീവനക്കാരനാണ് മർദ്ദിച്ചത്.
അവര് വന്നിട്ട് ഇത് സംസാരിച്ച കൂട്ടത്തിൽ ഇയാൾ ഒച്ച എടുക്കും, ഒച്ച എടുക്കണം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒച്ചയല്ല ഞങ്ങൾ എന്ത് കൊടുക്കുമെന്ന് പറയുന്നത് നേരെ നേരെ കോളർ കുത്തി പിടിച്ചു. അങ്ങനെ എഴുന്നേറ്റു. അങ്ങനെ മുമ്പ് നാല് പേരില്ലേ, അപ്പൊ രണ്ടുപേരും പുറകിൽ പിടിച്ചു. അങ്ങനെ ഒരു ഇതുണ്ടായി. അങ്ങനെ അതാണ് അവരടിച്ചു.
അടിച്ചു, മുഖത്തിലടിച്ചു.
ഇതാ ഇവിടെ കണ്ടില്ലേ. അപ്പൊ തിരിച്ച് ഞാൻ റെസ്റ്റ് ചെയ്തു.
ആ, മുഖത്തിട്ട് അടിച്ചു, മുഖത്തിലടിച്ചു.
റെസ്റ്റ് ചെയ്ത് ആ ആ അവര് ആ അവർ രണ്ടുപേര് പുറകിൽ നിന്ന് പിടിച്ചു കൊടുക്കുക. എന്റെ ഓഫീസിൽ ഒരു സബ് എഞ്ചിനീയർ ഉള്ളതാ.
പുറകിൽ നിന്ന് പിടിച്ചു കൊടുത്ത് ആ ആ ആ ആ
അവരെന്ന് ഉച്ച ലീവായിരുന്നു, ഒരു ലേഡി. അവരെന്ന് ഉച്ച ലീവായിരുന്നു. ഞാൻ ഉച്ച ഊണ് കഴിക്കാൻ പോലും എനിക്ക് അതുപോലെ പണിയുണ്ടായിരുന്നു.
അപ്പൊ സാറിനെ പുറകെ വെച്ച് പിടിച്ചു വെച്ചിട്ട്
രണ്ടുപേര് പുറത്ത് പുറകിൽ പിടിച്ചു വെക്കുന്നു, രണ്ടോമാര് ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നു.
രണ്ടു അടിക്കുന്നു.
മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, വിവരങ്ങൾ എന്താണ് മനീഷ്?
റിജിത്ത്, ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്കായിരുന്നു എ എം ആരിഫ്, അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള എ എം ആരിഫിന്റെ പങ്കെടുക്കുന്ന കുടുംബയോഗമുള്ളത്. ഈ കുടുംബയോഗത്തിൽ ആലപ്പുഴ കലവൂർ ഡിവിഷനിലെ പതിനാറ് ജീവനക്കാർക്ക് പങ്കെടുക്കണം എന്നുള്ള കത്ത് സബ് ഡിവിഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള രാജേഷിന് കൈമാറി. പക്ഷേ രാജേഷ് പറഞ്ഞത് ഈ തൻ്റെ കീഴിലുള്ള മുഹമ്മ, പാതിരാപ്പള്ളി, ഒപ്പം തന്നെ ഈ കലവൂരിലെ സബ് ഡിവിഷനിലൊക്കെ തന്നെ ഇന്ന് ഈ ചൂടുകാലം വേനൽക്കാലമാണ്, അതുകൊണ്ട് തന്നെ പവർ കട്ട് ഉണ്ടാകാതിരിക്കാൻ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ജീവനക്കാർ ഒരുമിച്ച് പോകാൻ പാടില്ല, രണ്ട് പേരെങ്കിലും ഡ്യൂട്ടിയിൽ സമയത്ത് ഉണ്ടാകണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഈ ഒരു നിബന്ധന അവർ പാലിച്ചില്ല. ഈ ഇവർക്ക് പോകാനുള്ള അനുമതി നിഷേധിച്ചതിൻ്റെ പേരിൽ ഇവർ നാല് പേർ ചേർന്ന്, അതായത് ലൈൻമാൻ, ഓവർസിയർ, ഒരു എഞ്ചിനീയർ, ഇവർ മൂന്ന് പേരും ഒരു സ്ത്രീയും കൂടെ ചേർന്ന് ഈ കഞ്ഞിക്കുഴിയിലെ എസ് എൽ പുരത്തെ ഓഫീസിൽ, കെ സി ബി ഓഫീസിലെത്തി ആ ഓഫീസിനകത്ത് കയറി സംസാരിക്കുന്നതിനിടെ രണ്ട് പേർ പുറകിൽ നിന്ന് പിടിച്ചു കൊടുക്കുകയും രണ്ട് പേർ ചേർന്ന് മുഖത്തടിക്കുകയും ചെയ്തു. ഇതിലെ പരിക്കേറ്റ രാജേഷിനെ നിലവിൽ ആലപ്പുഴ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ശരി
സി പി ഐ എമ്മിൻ്റെ, അതായത് കെ സി ബി വർക്കേഴ്സ് അസോസിയേഷനിലെ ഭാരവാഹികളാണ് ഈ മർദ്ദിച്ചതെന്നാണ് ഇയാൾ ആരോപിക്കുന്നത്. ഇതിൽ മണ്ണഞ്ചേരി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. പക്ഷേ അന്വേഷണം ആരംഭിച്ച് ആരംഭിച്ചൊരു ഘട്ടമാണുള്ളത്. ആണെങ്കിൽ പരിക്കേറ്റ രാജേഷിനെ ആലപ്പുഴ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. റിജിത്ത്.
ശരി മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്ന്. ഈ റിപ്പോർട്ടോടുകൂടി ഇന്ന് സംഭവിച്ചതിന്റെ സമയം പൂർത്തിയാവുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് പ്രത്യേക പരിപാടി ഇലക്ഷൻ സ്റ്റണ്ടാണ്. പ്രേക്ഷകർക്കൊപ്പം എസ് വിജയകുമാറും പ്രജിൻ സി കണ്ണനും ചേരും. നമസ്കാരം.